ഹോ, പട്ടച്ചാരം കൊട്ട് കൊട്ടാരം നശിപ്പിച്ചു.
പട്ടിച്ചാര കൊട്ടാരം നശിച്ചു.
എല്ലാം പോയളിയാ, എല്ലാം പോയളിയാ, എല്ലാം പോയടി ശാന്തേ, എല്ലാം പോയടി ശാന്തേ. ഇത് പറയുന്നത് ആരെന്നറിയാമോ? നമ്മുടെ അക്ബർ, നമ്മുടെ കക്കൂസ് അക്ബറാണ് പറയുന്നത് എല്ലാം പോയളിയാ. ഉടനെ തൊട്ടടുത്തിരിക്കുന്ന നമ്മുടെ നമ്മുടെ അപ്പാനി പറയുന്നു, ഞാനൊരു മണ്ടനായിരുന്നു അളിയാ, ഇതൊക്കെ എന്ത്, ഈ ആൾക്കാർക്കൊന്നും കാണുന്നില്ല അളിയാ, ഞാൻ ഇനി ഒറ്റയ്ക്ക് കളിക്കുക അളിയാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടി പോയ അണ്ണാനെ പോലെ പോലെ ആ വീട്ടുകാര് മൊത്തം താടിയിൽ കൈ കൊടുത്തിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും മല്ലയ്യ? സത്യം പറഞ്ഞു കഴിഞ്ഞാല് ലൈവിൽ ഇന്ന് ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ഇന്ന് ഈ ഈ പറയുന്ന വൈൽഡ് കാർഡ് വന്നതിന് ശേഷം അനുമോൾക്കാണ് പുറത്ത് ഭയങ്കര സപ്പോർട്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ ഒരു കൺഫ്യൂഷനിലായിരുന്നു. ഇനി ഇവര് കള്ളം പറയുന്നതാണോ, അവൾ ഭയങ്കര നെഗറ്റീവായിട്ട് വൈൽഡ് കാർഡ് വന്ന് കളിക്കുകയാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇവർക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ബിഗ് ബോസ് ഒരു ഒരു ടാസ്ക് കൊടുത്തു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അനുമോൾക്ക് ഒരു ടാസ്ക് കൊടുത്തു. അതായത് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ഫാൻ ക്ലബിലെ ഇന്നത്തെ ഓണത്തിന് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വിഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരെയാണ് നിങ്ങൾക്ക് ആഗ്രഹം എന്ന് പറഞ്ഞപ്പോ അവിടെ കിട്ടിയത് അനുമോൾക്കാണ്. അനുമോളാണ് പ്രേക്ഷകർ തിരഞ്ഞെടുത്തത് എന്ന് പറഞ്ഞ നിമിഷം മുതൽ അമ്മയാണ് ബുള്ളിങ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, പാവാട ഗ്രൂപ്പ് തകർന്ന് ചത്ത് നാമാവിശേഷമായി. ആ ബിന്നീരെ മുഖം ഒന്ന് കാണണമായിരുന്നു, എന്റെ അയ്യോ, അത് എത്ര കണ്ടാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമാ ചിരി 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 ചാവാനുണ്ട്. അത്രയ്ക്ക് കുശു. ഈ ഈ ഇത്രയും ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ പൊള്ളിയത്, ഏറ്റവും കൂടുതൽ ചത്ത് ഇനി ഇല്ല, ഞാൻ എന്തിന്, ഞാൻ ഞാൻ ചത്തു, അയ്യോ. ഞാൻ ഇന്ന് പിന്നെ ആലോചിക്കാണ്, ഇന്നലെ ഞാൻ ആ പിന്നെ ജയിലിൽ പോയി അവളെ എന്തെല്ലാം പറഞ്ഞു, അതെല്ലാം എനിക്ക് തിരിച്ചടിയായി തിരിച്ചടിയായല്ലോ. ഷോ, വേണ്ടായിരുന്നു, ഇതെന്തിനു കേൾക്കുന്നത്? നമ്മൾ ഇത്ര നേരം ബാക്കിലേ നടന്ന് ഏ ഒരു ഇഞ്ച് പോലും വിടാതെ ബുള്ളി ചെയ്തോണ്ടിരുന്ന പെൺകുട്ടിക്കാണോ ഇത്രയും വലിയ ഫാൻസ്? ഈ ജനങ്ങൾക്ക് കണ്ണില്ലേ? ഓ, എന്തെല്ലാം കുത്തിത്തീരിപ്പ് ഞാൻ ഉണ്ടാക്കി, എന്തെല്ലാം ചെയ്തു, എല്ലാം വെള്ളത്തിൽ വരച്ച വരയായല്ലോ. എന്ന് മാത്രമല്ല, അതൊക്കെ എന്നെ ഇപ്പൊ തിരിഞ്ഞ് കൊത്തുകയാണല്ലോ. എന്തുമാത്രം വിഷം ഞാൻ കുത്തിവെച്ചു, നടന്നില്ല നടന്നില്ല. അതിനെക്കാട്ട് വലിയൊരു സംഭവം മറ്റൊന്നുമല്ല, അവിടെ അനീഷ് പരോക്ഷമായൊക്കെ ഇപ്പൊ അനുവിന്റെ സപ്പോർട്ടാണ്. അനീഷ് അനീഷ് ഇങ്ങനെ ഇരിക്കാൻ കാര്യം അറിയാം അനീഷിന്. അനീഷ് രണ്ടു ദിവസം കൊണ്ട് ഈ വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ ആർക്കാണ് സപ്പോർട്ട് എന്ന് അനീഷ് അറിഞ്ഞു. അനീഷ് ഇത് പുറത്ത് പറയുന്നില്ല. ഇന്ന് ഈ പറയുന്ന ഈ ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ഫാൻ ഗ്രൂപ്പിന്റെ ആ ഒരു സ്ഥാപനം കൂടി വന്നപ്പോ അനീഷിന് മനസ്സിലായി അനുമോൾക്കാണ് പുറത്ത് സപ്പോർട്ട്. അതുകൊണ്ട് പരോക്ഷമായിട്ട് ഇപ്പോ അനീഷ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പല രീതിയിൽ അനീഷ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെക്കാട്ടും ഏറ്റവും വലിയൊരു അടി മറ്റൊന്ന് നമ്മുടെ നെവിൻ. നെവിൻ പൂർണ്ണമായും ഈ പറയുന്ന അനുവിന്റെ കൂടെ പൂർണ്ണമായും യവന്മാരൊക്കെ ആര്, അവന്മാരൊക്കെ ആര് വരണ കേൾക്കും, അവന്മാർക്ക് ഗെയിം ഏതാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നെവിൻ അക്ബറും കൂട്ടരും എടാ ചേട്ടാ എന്നാലും ആ നെവിൻ മാറിയ മാറ്റം നമ്മൾ അന്നേ ചിന്തിക്കാനുള്ളതായിരുന്നു. പിന്നെ പറയാം, നമ്മൾ അന്നേ ചിന്തിക്കാനുള്ളതായിരുന്നു. ആ ഈ നെവിൻ വന്നപ്പോ അന്ന് പ്രശ്നമായി തിരിച്ചു പോയല്ലോ, പോയിട്ട് തിരിച്ചു വന്നപ്പോ നെവിൻ നേരെ ചെന്ന് അവളുടെ അടുത്ത് കൂട്ടുകൂടി. അപ്പോഴേ നമ്മൾ മനസ്സിലാക്കാമായിരുന്നു. എന്റെ അളിയാ, എന്നാൽ ഇത് എന്തളിയാ സംഭവിക്കുന്നത്, എല്ലാം പോയടി ശാന്തേ. അതിനുശേഷം ഇവിടെ കൂട്ട ചർച്ചയാണ് കേട്ടോ, ഭയങ്കര ചർച്ചയാണ്. ആദ്യം ഈ ഒരു സംഭവം വന്നതിന് ശേഷം മസ്താനി റണ, മസ്താനി റണയും കൂടെ നടന്നു പോകുന്നു. മസ്താനി മസ്താനി പറഞ്ഞല്ലോ ഈ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പൊ ഇവർക്കാർക്കും വിശ്വാസമില്ല. അപ്പൊ മസ്താനി പറയുന്നു, ഇപ്പൊ എങ്ങനെ ഇരിക്കണേ, ഇപ്പൊ എന്ത് മനസ്സിലായോ വല്ലതും? ഏ താൻ ഗ്രൂപ്പ് വേണ്ട. അതായത് അടുക്കളയിൽ നിന്ന് പുറത്താക്കിയതാണ്. ഇവരെല്ലാരും കൂടി ചേർന്ന് അടുക്കളയിൽ നിന്ന് പുറത്താക്കുക, ഫാൻസി എന്നെ ഇവരെ തിരിച്ചെന്ത് ചെയ്യണം, ഇതിനകത്തോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? അപ്പൊ പറഞ്ഞു ശരി തന്നെ, അത് തന്നെ എനിക്ക് മുമ്പേ അറിയാം, ഓ എനിക്ക് മുമ്പേ അറിയാം ഇതൊക്കെ ശരിയാണ്, അവൾക്കാണ് ഫാൻസ് ആണെന്ന് എനിക്ക് മുമ്പേ അറിയാം. റണ ഞാനിപ്പോ രണ്ടു ദിവസമായിട്ട് സമ്മേനെ രണ്ടു ദിവസമായിട്ട് ഞാൻ ഒരു കമാന്നൊരു അക്ഷരമുണ്ട്. പ്രേക്ഷകർ നിങ്ങൾ കേട്ടോ, രണ്ട് ദിവസമായിട്ട് ഞാൻ പാവമാണ്, ഞാൻ കമാന്നൊരു അക്ഷരം ഞാൻ രേണു പിന്നീട് ഈ പറയുന്ന പിന്നീട് നമ്മളെ അനുമോളെ പറയാറേ ഇല്ല. ഞാൻ ഒതുങ്ങി, എനിക്ക് മനസ്സിലായി, കളികളൊക്കെ മനസ്സിലായി എന്ന് പറഞ്ഞ് ഒരു സൈഡിൽ. അടുത്ത ആദില നൂറ, ആദില നൂറല്ല, ആദില ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുത്തുന്നുണ്ട്. അടുത്ത ഒരു കട്ടപ്പയായിട്ട് പൊങ്ങി വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട് ആദിലയ്ക്ക്. പലയിടത്തും നിന്ന് അക്ബറിനെയൊക്കെ വിളിച്ചു നിർത്തിയിട്ട് നമ്മൾ ശരിയല്ല, അവള് പറയണെന്ന് കേൾക്കുന്നില്ല, മറ്റതാണ് മറിച്ച് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോയിടത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ആദിലയെടുത്ത് വന്ന് ഈ കേസൊക്കെ പറയും, അല്ല ബേബി നീ അറിഞ്ഞ ബേബി, അവൾ അങ്ങനെയാണ് ബേബി, അവൾ ഇങ്ങനെയാണ് ബേബി. അപ്പൊ ഉടനെ നൂറ വന്നു, ബേബി നീ ആദ്യം ഇത് മനസ്സിലാക്കും ബേബി. അതായത് ശൈത്യ വന്ന്, ശൈത്യയിലുള്ള നമ്മുടെ പിന്നീട് മസ്താനി വന്ന് പറഞ്ഞു, ഈ പറയുന്ന പിന്നീട് നമ്മുടെ അനുമോൾക്കാണ് വോട്ട് കൂടുതൽ, അനുമോൾക്കാണ് നല്ല വോട്ട് കൂടുതൽ. അതുകൊണ്ട് തന്നെ ശൈത്യ എന്ത് ചെയ്തു, എതിർ ഗ്രൂപ്പ് ആയപ്പോ ശൈത്യക്ക് ഇപ്പൊ നല്ല വെറുപ്പാണ്. ആൾക്കാർ ഇരുന്ന് കുത്തി ഇരുന്ന് പ്രാഗയാണ്. ആൾക്കാർ പറയുന്നത് ഇവള് ചതിച്ചാണ്, എവളെ എവളെ കട്ടപ്പയാണെന്ന് പറയാണ്. ബേബി ബേബി നീ അവരെ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ നെഗറ്റീവ് എല്ലാം നമുക്ക് വരും ബേബി. ആണല്ലേ, ആ തന്നെ ബേബി. അതുകൊണ്ട് ബേബി ഒരു കാര്യം ചെയ്, ലെവലെടുത്ത് പോവല്ലേ, ആരടുത്ത് ഈ പറയുന്ന നമ്മള് സൈത്യന്റെ അടുത്ത് പോവല്ലേ, പോയി പോയാ പോയി. അപ്പൊ എല്ലാം തകർന്ന്. അത് അടുത്ത അടുത്ത ഈ സംഭാഷണം മൊത്തം ഇവരെ കുറിച്ചാണ്. അടുത്തത് അക്ബർ അപ്പാനി ബിന്നി, അക്ബറും അപ്പാനി ബിന്നിയും കൂടി അടുത്ത ബിന്നി അറിഞ്ഞാ നിങ്ങൾ അറിഞ്ഞാ അവൾക്കാണ് സപ്പോർട്ട് കൂടുതൽ. ആർക്ക്? ഓ അവൾക്ക് അനുവിനാണ് സപ്പോർട്ട് കൂടുതൽ. അവളിവിടെ എന്തിനു ചെയ്യണോ എന്തോ, അവൾക്കാണ് സപ്പോർട്ട് കൂടുതൽ. അക്ബർ ആര് പറഞ്ഞേ? അത് മസ്താനി. മസ്താനി അവള് ചിലപ്പോ കള്ളം പറഞ്ഞതായിക്കൂടെ? അപ്പൊ നീ എന്തൊരു അറിഞ്ഞൂടെ എങ്ങനെ കള്ളം പറയും? ഈ പറയുന്ന വന്ന വൈൽഡ് കാർഡായ മസ്താനി ആയിക്കോട്ടെ ജിഷിൻ ആയിക്കോട്ടെ, അവരൊക്കെ അവരെ കൂടെയല്ലേ നിൽക്കുന്നത്, അവരെ കൂടെയല്ലേ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ അല്ലെ സപ്പോർട്ട് നെഗറ്റീവായ ഒരാളുടെ കൂടെ നിൽക്കുകയോ? ആ അതങ്ങനെ ആവാൻ ചാൻസ് ഇല്ല. അപ്പൊ അപ്പാനിയുടെ ഈ നമ്മുടെ അക്ബറിന്റെ ബുദ്ധി അക്ബറിനെ സമ്മതിച്ചെടുക്കാൻ മതി. അതെങ്ങനെ പറ്റും? ഇത്രയും വേസ്റ്റായ ഇത്രയും കള്ളങ്ങൾ മാത്രം പറയുന്ന ഒരു കുലസ്ത്രീയായ അനുമോൾക്ക് എങ്ങനെ സപ്പോർട്ട്? ഏയ് ഒരിക്കലുമില്ല. ഇത് അതിബുദ്ധിയാണ്. അതായത് അവരുടെ പി ആർ വെച്ചിട്ടുണ്ടോ, പി ആർ വന്ന് ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ഇങ്ങനെ കളിക്കണം. അപ്പൊ എല്ലാവരും അങ്ങനെ തെറ്റിദ്ധരിക്കും, തെറ്റിദ്ധരിക്കും. ആര്? ഇവര് തെറ്റിദ്ധരിക്കും. എന്നിട്ടും എന്റെ കർത്താവ് എല്ലാം പോയിട്ട് ശാന്തേ, നിങ്ങൾ മനസ്സിലാക്കുന്നേ പോ പിന്നെ നിങ്ങൾ മനസ്സിലാക്ക് രണ പറ, നിങ്ങൾ മനസ്സിലാക്ക്, അങ്ങനെയൊന്നും അല്ല, സപ്പോർട്ട് അവൾക്ക് തന്നെയാണ്. നമ്മൾ തീന്ന് ഏഹ് നമ്മളെല്ലാവരും ഇട്ട് അവിടെ ഇട്ട് ഇപ്പൊ ഊക്കനായിരിക്കും അല്ലേ, നമ്മളിപ്പോ വില്ലന്മാരാണ്. അപ്പാനി പറയണേ ഞാനിപ്പോ വില്ലനായിരിക്കും അല്ലേ അവിടെ, ഞാനൊരു മണ്ടനായി പോയി അളിയാ, മണ്ടനായി പോയി. ഏ അടുത്ത അക്ബർ, ശൈത്യ, ബിന്നി, ജിസേൽ, രണ, ഇത്രയും പേരും കൂടി അടുത്ത ചർച്ച. അവിടെയും ചർച്ച ഇത് തന്നെയാണ്. രണ പറയുന്നു പോയി എല്ലാം പോയി. ജിസേലെ നീ അറിഞ്ഞ ജിസേലെ എന്ത് അവൾക്കാണ് സപ്പോർട്ട് കൂടുതൽ. ആർക്കില്ല അവൾക്ക്? അനുമോൾക്ക്. ഓ അനുമോൾക്കാണ് സപ്പോർട്ട് കൂടുതൽ. അതിന് ഞാൻ ചെയ്തിട്ട് നിനക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏ അപ്പൊ അങ്ങനെയുള്ള ചർച്ചകൾ. അപ്പൊ അക്ബർ പറയുന്നുണ്ട് അല്ല അത് ചുമ്മയാണെന്ന് പറയും. ഇവരെല്ലാരും കൂടി ഇങ്ങനെ ഇങ്ങനെ വന്ന് പറയുന്നു. അപ്പൊ അക്ബർ പറഞ്ഞു, എന്നാൽ ആ നമ്മളെ നെവിന്റെ ഒരു മാറ്റമാണ് അളിയാ മാറ്റം, എന്തോ ഒരു മാറ്റമാണ്. അപ്പോഴേ നമ്മൾ ചിന്തിക്കാനുള്ളത് എല്ലാം പോയടി ശാന്തേ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് ഈ പറയുന്ന പാവാട ഗ്രൂപ്പ് തീർന്നു. അതായത് ഈ ഒരു സംഭവം വന്നപ്പോ തന്നെ ഈ ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ആ ഒരു ഫാൻ ഇതിന്റെ ഈ സാധനം വന്നപ്പോ തന്നെ നെവിനാണല്ലോ വായിക്കുന്നത്. നെവിൻ ഓടിച്ചെന്ന് ജിസേല വാ വാ നിനക്കുള്ള നിനക്ക് പറ്റിയ ഒരു സംഭവം, ജിസേലിനെ വിളിച്ച് ഫ്രണ്ടി നിർത്തി നാറ്റിച്ചു വിട്ടു. ജിസേൽ ഇങ്ങനെ അന്തം മുട്ടിങ്ങനെ ആഹാ, അപ്പൊ വൈൽഡ് കാർഡുകൾ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു അല്ലേ, എല്ലാം പോയടി ശാന്തേ ശാന്തേ, ഇതുവരെ കളിച്ച ബുള്ളിങ്. അപ്പൊ എവള് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ല രണ നമ്മുടെ പിന്നീട് എവളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മസ്താനി അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവനെ കൂടെ അവൾ എന്ത് കളിച്ചു, അവളൊന്നും കളിക്കുന്നില്ല. അപ്പൊ മസ്താൻ പറഞ്ഞെടുത്തു അവളൊന്നും കളി, നിങ്ങൾ തന്നെയാണ് അവൾക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുത്തത്, നിങ്ങൾ തന്നെയാണ് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുത്തത്, നിങ്ങൾ അവളെ ബാക്കിലേ നടന്ന് എന്ത് ചെയ്ത് ഇങ്ങനെ ബുള്ളി ചെയ്ത് ബുള്ളി ചെയ്ത് അവള് സ്റ്റാറായി. തന്നെ അല്ലേ, ഞാൻ നിർത്തി കേട്ടാ, ഞാൻ നിർത്തി, ഞാൻ ഇനി കമാന്നൊരക്ഷരം മിണ്ടൂല. വേണമെങ്കിൽ അവളെ കാല് കഴിയുകയാണ് ഞാൻ വെള്ളം കുടിക്കാൻ, ഞാൻ ഇനി കമാന്നൊരക്ഷരം മിണ്ടൂല. ബിന്നി ഭർത്താവേ ഇന്നലെ രാത്രി വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, ഇന്നലെ രാത്രി ജയിലിൽ പോയി ഞാൻ ഇതുവരെ മിണ്ടാതെ ഞാൻ ഞാൻ ഒളിയമ്പാണ് ഇട്ടിരുന്നത്. ഇത്രയും കാലം ഞാൻ ഒളിയമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആൾക്കാരെ മനസ്സിലേക്ക് ഇങ്ങനെ വിഷം മാത്രമേ ചീറ്റുള്ളായിരുന്നു. വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഇന്നലെ രാത്രി പോയി നമ്മളെ വായി തോന്നണയൊക്കെ വിളിച്ച് പറയുകയും ചെയ്തു.
എന്നെ ഇപ്പൊ ആൾക്കാർ തള്ളക്ക് വിളിക്കുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറയുന്ന ഈ നമ്മുടെ പണിപ്പുര ടാസ്കിലുണ്ടല്ലോ, പണിപ്പുര ടാസ്കിലെ പണിയിൽ രണ്ടുപേരെ അനുകരിക്കണം. അതായത് ജിസൈൻ്റെ അടുത്ത് ജിസേൽ പറഞ്ഞ് എനിക്ക് ആര് മതി, എനിക്ക് anumol മതി, ഏഹ് അനുമോളുടെ അനുമോളുടെ കൂടെ നിന്നാൽ മതി, അനുമോളെ അനുകരിച്ചാൽ മതി. സത്യം പറഞ്ഞ എട്ടിന്റെ പണിയായിപ്പോ ജിസൈലിന് കിട്ടിയത്. ജിസേൽ വിചാരിച്ചിട്ടുണ്ടാവും വേറെ ആരെ അനുകരിച്ചിട്ട് കാര്യമൊന്നുമില്ല, സ്ക്രീൻ സ്പേസ് കിട്ടൂല, ഇനി അവളെ അവൾക്ക് കിട്ടിയാലും കുഴപ്പമില്ല, അവൾക്ക് കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടും, അതിന്റെ കൂടെ എനിക്കും കൂടി കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടുമല്ലോ എന്ന് കരുതിയാണ് പറഞ്ഞെന്നാണ് തോന്നുന്നത്. പക്ഷെ anumol നല്ല രീതിയിലാണ് യൂട്ടിലൈസ് ചെയ്തത്. അവിടെ അത് നമ്മുടെ ഷാനവാസ് വിളിച്ചത് നമ്മുടെ ഒനീനെയാണ്. ഒനീനും സൂപ്പറായിട്ട് ഷാനവാസ് അവിടെ എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്, ആർക്ക് അനീഷിന് ഉൾപ്പെടെയുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ആ anumol നല്ല രീതിയിൽ, അതായത് മറ്റേ നവ്യ മാധവന്റെ ജനാർദ്ദന്റെ ഒക്കെ സൗണ്ട് ഒക്കെ അനുകരിക്കുന്നുണ്ട്. അതൊന്ന് കേൾക്കാം കേട്ടോ.
ഹോ ഹോ
ഹോ
ഓ
ഹോ ശിവ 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 ശിവ. ഹോ പട്ടച്ചാരം കൊട്ട് കൊട്ടാരം നശിപ്പിച്ചു.
ഓ പട്ടിച്ചാര കൊട്ടാരം നശിച്ചു.
അപ്പൊ ഇതെല്ലാം കൂടി കൊണ്ട് anumol നല്ല രീതിയിൽ ഇന്നും സ്ക്രീൻ സ്പേസ് കൊണ്ടുപോകുന്നു. അനുമോളുടെ കൂടെ എന്തെങ്കിലും പറയും, ഇപ്പം വഴക്ക് കൂടി കൂടെ നിൽക്കാൻ ഇവർക്കൊക്കെ പേടിയാണ്. ഇനി ബുള്ളി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും മാറും എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും സ്നേഹം നടിച്ചല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കണ്ടന്റ് കണ്ടന്റായി കണ്ടന്റുമായി എവളെ കൂടെ ഒട്ടി നിൽക്കുകയും വേണം. ഉടക്കുകയും പോയില്ലോ, ഇനി എങ്ങനെ എവളെ കയറി ഒട്ടും എന്നുള്ള രീതിയിലാണ്. സൈത്യയാണെങ്കിൽ എല്ലാം പെട്ടിരിക്കുന്നു. കർത്താവെ, ഞാൻ അവിടെ നിന്ന് ചാടി ഇവിടെ വന്നു, ഇപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ അങ്ങോട്ട് പോകുന്നു, ഞാൻ ഇനി എവിടെ നിൽക്കും മല്ലയ്യ, അവിടെ നിൽക്കാൻ പറ്റില്ല, ഇവിടെ നിൽക്കാൻ പറ്റില്ല, വന്ന കുറ്റങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇതിനിടയ്ക്ക് അവള് പറഞ്ഞ നിന്റെ പല്ലടിച്ച് താഴെ ഇടുന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് എന്തോ ഒരു വിഷയം, ആ അനുമോൾക്ക് പുറത്ത് ഒരു ലൈൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞത് സൈത്യയാണെന്ന് ആരോ ഒന്ന് പറയുന്നു. അപ്പം മറ്റൊന്ന് സൈത്യയല്ല, ആ അവൾക്ക് പറഞ്ഞു കൊടുത്തത് നമ്മുടെ മസ്താനിയാണെന്ന് പറഞ്ഞു. മസ്താനിയും അല്ല പറഞ്ഞു കൊടുത്തത്, യഥാർത്ഥത്തിൽ പറഞ്ഞു കൊടുത്തത് ആര്യനാണ്. ആര്യൻ ഇത് എവിടെ നിന്ന് കിട്ടി? ആര്യന് കിട്ടിയത് നമ്മുടെ അപ്പാനിയുടെ വായിൽ നിന്ന് കിട്ടിയത്. അത് മറ്റേ സ്റ്റാർ മാജിക്കിലെ അവരുമായിട്ടുള്ള സംഭവമാണ് പറയുന്നത്. ഏ എന്തായാലും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ഞാൻ ചിരിച്ച് ആസ്വദിച്ചത് ബിന്നീരെ മൂഞ്ചിയാണ്. ആഹാ, എന്തൊരു രസം, എന്തൊരു സുഖം. എല്ലാം ഈ ബുള്ളി ചെയ്ത് ബാക്കിലേ നടന്ന് എന്ത് ചെയ്തു, അവളെ ഇങ്ങനെ അപമാനിച്ച് ഒക്കെ കൂട്ടിയ ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവർക്കെല്ലാം ചെകിടത്ത് കിട്ടിയ അടിയാണ്. ഇനി രണ്ടു ദിവസത്തേക്ക് ഉറക്കമില്ല. എന്നാലും എന്റെ ശാന്തയെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തി നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.